നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോകം മുഴുവനുള്ള വിശ്വാസികൾ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നില അതീവ ഗുരുതരമായിട്ട് തുടരുകയാണ്. ശ്വാസകോശ അണുബാധ മൂലം ഒൻപത് ദിവസമായി ആശുപത്രിയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില വീണ്ടും മോശമായതായി വത്തിക്കാൻ കഴിഞ്ഞ ദിവസം രാത്രി അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അല്പം മെച്ചപ്പെട്ടിരുന്നെങ്കിലും ഇന്നലെ രാവിലെ സ്ഥിതി പെട്ടെന്ന് മോശമാകുമായിരുന്നു. തുടർച്ചയായി ശ്വാസമുട്ടലുണ്ടായി, ഓക്സിജൻ നൽകേണ്ടി വന്നു. തുടർന്ന് നടത്തിയ പരിശോധനകളിൽ രക്തത്തിൽ പ്ലേറ്റ്ലെറ്റ് അളവ് കുറഞ്ഞതുമൂലമുള്ള വിളർച്ചയും സ്ഥിരീകരിച്ചു. ഇതിന് പ്രതിവിധിയായി രക്തം നൽകി. എൺപത്തിയെട്ട് വയസ്സുകാരനായ മാർപ്പാപ്പയെ ഈ മാസം പതിനാലിനാണ് റോമിലെ ജമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതാദ്യമായി ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് തുടർച്ചയായി രണ്ട് ഞായറാഴ്ച പൊതുപ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകാനാകില്ല. ഇതേസമയം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യത്തിനായി എല്ലാ രൂപതകളിലും ഇടവകകളിലും പ്രത്യേക പ്രാർത്ഥന നടത്തണമെന്ന് സി ബി സി ഐ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ആഹ്വാനം ചെയ്തു. മരുന്നുകൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഇനിയും സമയമെടുക്കുമെന്നും പൂർണ്ണമായി ഭേദമാകാൻ രണ്ടാഴ്ച വരെ എടുത്തേക്കാമെന്നും ഡോക്ടർമാർ പറഞ്ഞിരുന്നു. ബ്രോങ്കൈറ്റിസ് മൂർച്ഛിച്ചതിനെ തുടർന്ന് ഫെബ്രുവരി പതിനാലിനാണ് പാപ്പയെ റോമിലെ ജമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇരുപത് വയസ്സുള്ളപ്പോൾ അണുബാധയെ തുടർന്ന് മാർപ്പാപ്പയുടെ ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹത്തിന്റെ വൻകുടൽ ശസ്ത്രക്രിയയും നടത്തിയിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇരു ശ്വാസകോശങ്ങളിലെയും അണുബാധ കുറഞ്ഞു വരുന്നതായി വത്തിക്കാൻ ഇന്നലെ അറിയിച്ചിരുന്നു. രാത്രി വലിയ വിഷമമുണ്ടായില്ല, നന്നായി ഉറങ്ങി, യന്ത്രസഹായമില്ലാതെ ശ്വസിക്കാനാവുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, ആരോഗ്യനില പൂർണ്ണമായി മെച്ചപ്പെടുന്നതുവരെ ആശുപത്രിയിൽ തുടരുമെന്നായിരുന്നു വത്തിക്കാൻ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നത്. പക്ഷേ രാത്രിയോടുകൂടി തന്നെ വീണ്ടും സ്ഥിതി ഗുരുതരമാവുകയായിരുന്നു. ചികിത്സയിലുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പ പദവി ഒഴിഞ്ഞേക്കുമെന്നും സൂചനയുണ്ട്. വത്തിക്കാനിലെ സുപ്രധാന ചുമതലയുള്ള ആർച്ച് ബിഷപ്പുമാരാണ് ഇത് സംബന്ധിച്ച സൂചന നൽകിയത്. ആരോഗ്യനില മെച്ചപ്പെട്ടെങ്കിലും ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥാനമൊഴിയുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് എല്ലാത്തിനും സാധ്യതയുണ്ട് എന്നായിരുന്നു ഫ്രാൻസിലെ Marseille archbishop Jean Marc Aveline പ്രതികരിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രിയിലാണെങ്കിലും സഭയുടെ ജീവിതം തുടരുമെന്നാണ് Barcelona archbishop Juan Jose Omella മറുപടി നൽകിയത്. കർദിനാൾ ജിയാൻ ഫ്രാങ്കോ രവാസിയും സമാനമായ രീതിയിൽ പ്രതികരിച്ചിരുന്നു. വിശ്വാസികളുമായി നേരിട്ട് ഇടപഴകാൻ കഴിയുന്നില്ലെങ്കിൽ രാജിവെക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ തീരുമാനിക്കുമെന്ന് ഉറപ്പാണ് എന്നാണ് കർദിനാൾ പ്രതികരിച്ചത്. ആരോഗ്യനില മോശമായാൽ പദവി ഒഴിയുന്നതിനായി നൽകേണ്ട രാജിക്കത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നും മാർപ്പാപ്പ മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. ഇതിനിടെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അപകടനില പൂർണ്ണമായും തരണം ചെയ്തിട്ടില്ലെന്നും മെഡിക്കൽ സംഘം അറിയിക്കുന്നത്. ഇറ്റലിയുടെ പ്രധാനമന്ത്രിയായ ജോർജിയ മെലോനിയ ആശുപത്രിയിലെത്തി മാർപ്പാപ്പയെ കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു. ഇരുപത് മിനിറ്റോളം നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് മെലോനി മടങ്ങിയത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രണ്ട് ശ്വാസകോശങ്ങളിലും കടുത്ത ന്യൂമോണിയ ബാധിച്ചതോടെ ആരോഗ്യനില സങ്കീർണമാവുകയായിരുന്നു.